നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് അഭി ഭയങ്കര സന്തോഷത്തോടു കൂടി അനന്തപുരിയിലേക്ക് വരുവാണ്. ആ സമയം ദേവയാനി സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു. എവിടെ പോയിട്ട് വരുവാടാ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം എന്നോട്, അതുകൊണ്ട് വീട്ടിലിരിക്കാൻ തോന്നാത്തോണ്ട് പുറത്തൊക്കെ ഒന്ന് പോയതാന്ന് പറയണം. എടാ, സത്യങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞിട്ടും നിന്റെ അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്ന എനിക്ക് തോന്നില്ല. ജലജയുടെ സ്വഭാവം അങ്ങനെയല്ലേ. അമ്മായി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒരു തെറ്റെന്റെ ഭാഗത്തുനിന്ന് പറ്റിപ്പോയി. എടാ, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രായച്ചിത്തം ചെയ്യുകയോ ചെയ്യണ്ടേ? പക്ഷെ നീ എന്താ ചെയ്തേ? ചന്തുമോളെ ഇന്ന് വരെ നീ സ്വന്തം മോളായിട്ട് അംഗീകരിച്ച് എപ്പോഴെങ്കിലും ഒന്ന് എടുത്തിട്ടുണ്ടോടാ? ഇല്ല. അതിനൊന്ന് കൊഞ്ചിക്കുവോ അതിനൊരു കളിപ്പാട്ടെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് എന്റെ വായിൽ നിന്ന് കേക്കരുത് നീ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് പിന്നെ എനിക്കങ്ങനെ പരസ്യമായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, നവ്യയുടെ സ്വഭാവം അറിയാലോ. എടാ, അതുകൊണ്ട് മാത്രം ഞങ്ങൾ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കുന്നേ, നിന്റെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഈ സമയത്ത് അഭി ഭയങ്കര സങ്കടം അഭിനയിച്ചു വെച്ചു. അല്ലമ്മായി, അത് പിന്നെ ആദർശേട്ടൻ വിളിക്കോ മറ്റോ ചെയ്തോ? അവൻ വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇത്ര കഴിയുമ്പോ അവൻ വിളിക്കും. നിന്നെ പോലൊന്നുമല്ല, പോയ വഴി പോകുന്ന സ്വഭാവമൊന്നുമല്ല. അവന് വീടും വീട്ടുകാരെന്നൊക്കെ പറഞ്ഞ് സ്നേഹമുണ്ട്. അത് മാത്രമല്ല, അവൻ പോയേക്കുന്ന കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളൊന്നുമല്ല ചെയ്യാൻ പോയിരിക്കുന്നത്. അവന് ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേട്ടപ്പോ അഭി മനസ്സിൽ ചിരിക്കുവാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, എടാ, എന്റെ മോനെ നിനക്ക് വേണ്ടിയിട്ടാണ് ത്യാഗം ചെയ്തിരിക്കുന്നേ. എല്ലാവരുടെ മുന്നില് അവൻ ചെയ്തിരിക്കുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. പക്ഷെ എന്നിട്ട് ഇപ്പോഴും നീ അങ്ങനെ സൂക്ഷിച്ച് നടക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കാണ് മര്യാദയ്ക്ക്, അല്ലെങ്കിലുണ്ടല്ലോ ഇനി നിന്റെ അടവും അഭ്യാസവും എടുത്തോണ്ട് നീ നവ്യേനെ ചൂട് പിടിപ്പിക്കാനാ ഭാവമെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല. മര്യാദയ്ക്കാണെ ഇവിടെ നിനക്ക് കടിച്ചു തൂങ്ങിയെങ്കിലും കിടക്കാം, അല്ലെങ്കിലുണ്ടല്ലോ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയും. അങ്ങനെ വന്നിട്ടുണ്ടേ പിന്നെ നീ ഈ വീട്ടിലുണ്ടായിരിക്കില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ അഭിയൊന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അഭി നേരെ ജലജയുടെ അടുത്തേക്ക് വരണം. മുറിയിലാകെപ്പാടെ വിഷമിച്ചിരിക്കുക ജലജ. അങ്ങനെ അഭി വന്നിട്ട് ജലജയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയെ കുറച്ച് കഷ്ടപ്പെടുത്തി വേദനിപ്പിച്ചു, പക്ഷേങ്കിൽ അതിനിപ്പോ ഒരു പ്രായച്ചിത്തമായിട്ടാ വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ എന്നോട് മിണ്ടുവോ പോലും വേണ്ട, നീ കാരണം ഞാൻ ഇവിടെ കിടന്ന് വിഷമിച്ചോണ്ടിരിക്കുക, അത് നിനക്ക് വല്ലതും അറിയണോ? അമ്മേ, ഇത് അമ്മയ്ക്കൊരു സന്തോഷ വാർത്തയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. എന്ത് സന്തോഷ വാർത്ത? നീ എന്ത് സന്തോഷ വാർത്ത എനിക്ക് തരുന്നേ? അമ്മേ, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഉറപ്പായിട്ട് സന്തോഷമാവും. ആദർശേട്ടൻ ദുബായിലെ ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമാവില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എടാ വെറുതെ ഇനി അനാവശ്യം പറഞ്ഞോണ്ട് നീ വന്നേക്കല്ല, അറിയാലോ നീ ഇതുപോലെ കുറെ നമ്പറുകളൊക്കെ എന്റെ മുന്നിൽ ഇട്ടിട്ടുണ്ട്. അമ്മേ, ഇത് സത്യവാ, ഗൾഫിൽ ആദർശേട്ടൻ ജയിലില്ല. നിന്നോട് ആരടാ പറഞ്ഞേ? ഞാൻ പറഞ്ഞില്ലേ എനിക്കവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന്, അവര് വിളിച്ചു പറഞ്ഞ കാര്യമാ. സത്യമാണോടാ നീ പറയണേ? സത്യമാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇന്നാ ഏട്ടത്തിന്ന് പറയുന്നവള് എന്നെ എന്തൊക്കെ ജോലികൾ ചെയ്യിച്ചെന്നറിയാവോ? മോളത്തെ മുറിയെല്ലാം തൂത്ത് തുടപ്പിച്ചു, എന്നെ പണിയെടുത്ത് ഇവിടെ ഇട്ട് കൊല്ലുവാണ്. ഈ സമയത്തൊരു സന്തോഷ വാർത്തയാണ് ഞാൻ കേട്ടിരിക്കുന്നേ. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതല്ലേ അമ്മ ഞാന് അമ്മയുടെ അടുത്ത് ഈ സന്തോഷ വാർത്തയായിട്ട് ഓടി വന്നിരിക്കുന്നേ. ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാരമില്ല, കാരണം കരയണം, ഈ എന്റെ ഏട്ടത്തിന്ന് പറയുന്നവള് കരയണമെന്ന് പറയാം. അമ്മേ, അമ്മായി മാത്രമല്ല ഈ വീട്ടിൽ കരയാൻ പോന്നെ, ആ നയനെന്ന് പറയുന്നവളും കരയും. അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞും അങ്ങോട്ട് പോകും. അതോടുകൂടി നമുക്ക് ഇരട്ടി സന്തോഷം ഉണ്ടാകാൻ പോന്നെ. ജലജയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷ സമാധാനമായിരുന്നു. ഒരു പണി കിട്ടിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അഭി പറഞ്ഞു, ഞാൻ 14 ദിവസം ഇവിടെ ജയിലിൽ കിടന്നുള്ളൂ, പക്ഷെ അതുപോലെയൊന്നും അല്ല ആദർശ് കിടക്കാനായിട്ട് പോന്നെ. അവൻ കുറെ കാലം കിടക്കുമേ, ഇവിടെ കിടക്കുന്ന പോലെയൊന്നും അല്ല. എനിക്ക് കിട്ടി വല്ല റിമാൻഡ് കിട്ടി അവൻ പോയെങ്കിലും അവനുള്ള പണിയാണ് ഇനി കിട്ടാനായിട്ട് പോന്നെന്ന് പറയണം. അമ്മ കണ്ടു, എല്ലാരും കരയുന്ന അമ്മ കണ്ടോളാനൊക്കെ പറഞ്ഞ് അഭി അങ്ങനെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. പിന്നീട് നയനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കണ സമയത്ത് ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് ഒക്കെ ആയിട്ട് ജലജ അങ്ങോട്ട് ചെന്നു. ജലജ എന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ പറഞ്ഞു, മോളെ ഈ ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ പറയണം. അല്ല, എനിക്കിപ്പോ ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് ഞാൻ അപ്പച്ചിയോട് പറഞ്ഞായിരുന്നോ? അല്ല മോളെ, അത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മോൾക്ക് ഈ സമയത്ത് ഓറഞ്ച് ജ്യൂസ് കൊണ്ടുത്തരാൻ എനിക്ക് തോന്നി. മോളാകെപ്പാടെ ക്ഷീണിച്ചിരിക്കുമല്ലേ, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ലോ, അതുകൊണ്ടാ. എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കിപ്പോ ജ്യൂസ് വേണ്ടാന്ന് പറയാം. അത് കേട്ടപ്പോ ജലജ ചോദിച്ചു, അല്ല മോളെ, ആദർശ് വിളിക്കോ മറ്റോ ചെയ്തോ? ആദർശേട്ടൻ എന്നെ വിളിച്ചോളും. ആ വിളിക്കണം തന്നെ എന്റെ ആഗ്രഹം, എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കട്ടെ. അല്ല മോളെ, ഇനിയിപ്പോ അവനോ ഗൾഫിൽ വല്ല ശത്രുക്കൾ ഏതെങ്കിലും ഉണ്ടായിരിക്കുമോ? ശത്രുക്കളുമായിട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടായി കാണുമോ? അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ, ഗൾഫിൽ യുദ്ധം ചെയ്യാൻ പോയതല്ല ആദർശേട്ടൻ, അറിയാലോ, ആദർശേട്ടന്റെ ജോലി ചെയ്യാൻ പോയതാ. അത് കഴിഞ്ഞ് കഴിയുമ്പത്തിന് സമയം കിട്ടിക്കഴിയുമ്പോ എന്നെ വിളിച്ചോളും. ആ കാര്യമൊന്നും ഓർത്ത് അപ്പച്ചി വിഷമിക്കണ്ട. അപ്പച്ചിയുടെ മനസ്സറിയിപ്പോ സന്തോഷമാണെന്ന് എനിക്കറിയാം. പക്ഷെ അപ്പച്ചി പുറമെ പ്രകടിപ്പിക്കുന്ന വേറെന്നാ. അപ്പച്ചിനെ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ കാണുന്നേ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അയ്യോ മോളെ, അങ്ങനൊന്നും പറയല്ലേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. നീ മോളെ, എനിക്ക് നിന്നോടിപ്പോ സ്നേഹം മാത്രമേ ഉള്ളൂ, അറിയാലോ. അബിയുടെ കുഞ്ഞാണ് ചന്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാൻ ആദർശിനെ മോളെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് അബിയായിട്ട് വരുത്തി വെച്ചാ, ഞങ്ങൾ ആ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ലല്ലോ, അമ്മയായിട്ടല്ലേ പറഞ്ഞേ, അതിന് കാരണമാരാ? അപ്പച്ചി അപ്പച്ചിയുടെ മോനും തന്നെയാ. ഇനി അപ്പച്ചിയുടെ മോന്റെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനും ആദർശേട്ടനും ആ സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരുന്നേ. പക്ഷേ എങ്കിൽ സഹിയിട്ട് കഴിഞ്ഞപ്പോഴമ്മ പറഞ്ഞേ, മര്യാദയാണേ മര്യാദ, അല്ലെങ്കിൽ ഇനി അധികം വൈകാതെ നവ്യേച്ചിയും കൂടെ ഈ സത്യങ്ങളൊക്കെ അറിയും. അറിയാലോ, നവ്യേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാണ്. അതും പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ജലജ ഉള്ളിൽ ചിരിക്കുവാണ്. എടി, നീ ഇനി കേൾക്കാൻ പോകുന്ന ഒരു സങ്കട വാർത്തയാണ്. അത് കേട്ട് കഴിയുമ്പോൾ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും കൂടെ അങ്ങോട്ട് പോയിക്കോളും, ഞങ്ങൾക്ക് സന്തോഷമാവും. അങ്ങനെയൊക്കെ മനസ്സ് വിചാരിച്ചിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം അനിക്ക് നല്ല ടെൻഷനാ, നന്ദുവിനെ കണ്ടിട്ട് തന്നെ കാര്യം. അങ്ങനെ വിചാരിച്ച് നന്ദുവിന്റെ വീടിനെ ലക്ഷ്യമാക്കി അനി രാത്രി പോവാണ്. അങ്ങനെ വീടിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അനി നന്ദുവിനെ വിളിക്കുവാണ്.
ആ സമയത്ത് നന്ദു ഓർത്ത് ഈ സമയത്ത് ആരാന്നോർത്ത് കോളെടുത്ത് കഴിഞ്ഞപ്പത്തിന് അനിയ, എന്താടാ നീ എന്താടാ ഈ സമയത്ത് വിളിക്കണേ? എടി എനിക്ക് നിന്നെ കാണണമെന്ന് പറയണ. ഇപ്പോഴോ? അതെ, ഞാൻ അങ്ങോട്ടേക്ക് വരുവോ? എടാ അനി, നീ ഇങ്ങോട്ടേക്ക് വരല്ല്. ദൈവമേ, അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും സംശയം തോന്നും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരും, നീ എനിക്ക് വേണ്ടി ജനല തുറക്കണമെന്ന് പറയണ. ജനാല തുറക്കാനോ? എടാ നീ എന്തൊക്കെയാടാ പറയണേ? അതിനുമുമ്പ് തന്നെ അനി കോള് കട്ട് ചെയ്തു. ദൈവമേ, പെട്ടല്ലോ അവന് ഭഗവാനെ എന്നൊരു ചിന്തയായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. അവൻ മതില് ചാടിയാണ് വരുന്നത്. എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ചെറിയ സൗണ്ട് കേട്ടാൽ തന്നെ പെട്ടെന്ന് അറിയുന്ന കൂട്ടത്തിലാണ്. അച്ഛൻ പ്രത്യേകിച്ച് എങ്ങാനും പിടിക്കപ്പെടുവോ? അതോർത്ത് നന്ദുവിന് ഭയങ്കര ടെൻഷനായി. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും അനി വന്നിട്ട് ജനലെ മുട്ടാൻ തുടങ്ങി. നന്ദുവിന് പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി ജനല തുറക്കാൻ പറ്റില്ലോ. നന്ദു പതുക്കെ എഴുന്നേറ്റ് വരുമ്പത്തേനും ജനലെ മുട്ടിക്കൊണ്ടിരിക്കും അനി. ഓ, ഇവന്റെ ഒരു കാര്യം പറഞ്ഞാല് ദൈവമേ പണി പാളൂന്നാ തോന്നുന്നേ. പെട്ടെന്ന് നന്ദു എഴുന്നേറ്റ് ജനലിന്റെ അടുത്ത് നിന്ന് ജനൽ തുറക്കുവാണ്. അനിയോട് ചോദിച്ചു, എന്ത് പരിപാടിയാടാ നീ കാണിക്കണേ? നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോന്ന് ചോദിക്കുകയാണ്. എങ്ങാനും പിടിക്കപ്പെട്ടാ ഉണ്ടല്ലോ അനി. എടി പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ വന്നേ. എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വരണ്ടാന്ന്. വരണ്ടാന്ന് നീ പറഞ്ഞാലും എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ടല്ല ഞാൻ വന്നേ. പിന്നെ പകലിന് നേരാൻ വട്ടം വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ രാത്രി വരുന്ന നിന്നെ കാണാനായിട്ട്. എടാ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അന്വേഷിച്ചു, ഇത് ആരടി ചെയ്തേ? ആ അടിവാരം അശോകനുണ്ടല്ലോ, അവനെ പിടിച്ചെന്റെ ഫലമായിട്ട് അവന്റെ കൂടെ ഉണ്ടായിരുന്ന ഏതോ ഗുണ്ടകൾ ചെയ്താന്ന് പറയണം. അല്ല അവന്റെ ലൊക്കേഷൻ മാപ്പ് എവിടെയാണെന്നറിയാവോ? അല്ല അവനകത്തല്ലേടാ, പിന്നെ അവന്റെ കുറച്ച് കൂട്ടാളികളുണ്ട് എന്ന് പറയണം. ഈ സമയത്ത് നന്ദു പിന്നീട് ചോദിച്ചു, എന്താടാ നീ അവരതൊക്കെ ചോദിച്ചേ? ഇനിയിപ്പോ അവരെങ്ങാനോ അടിക്കാനായിട്ട് എങ്ങാനും ആണോ? അതിനകത്ത് മുത്തു എന്ന് പറയുന്ന ഒരുത്തനുണ്ട് കേട്ടോ, അവനാള് ഡേഞ്ചറാ, വേണ്ടാത്ത പരിപാടിക്കൊന്നും നീ പോണ്ടെന്ന് പറയണം. അല്ല രാകേഷ് വിഘ്നേഷും ഒക്കെ വന്നായിരുന്നോ? അവര് വന്നായിരുന്നു, അവർ 2-3 വട്ടം വന്നായിരുന്നു. പക്ഷെ ഞാൻ ഈ മുത്തുവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അവർക്ക് എന്തേലും ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്മാര് അത് മതി തല്ലാനും പിടിക്കാനുമായിട്ട് പോവാനായിട്ട്. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാ ഞാൻ പറയാതിരുന്നേന്ന് പറഞ്ഞു. പിന്നീട് അനിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നീ പോയിക്കോളാൻ പറയണം. എടി എനിക്ക് പോവാൻ തോന്നില്ല, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നോളാം. എടാ എനിക്ക് കാല് മേലെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ഓ അത് ശരി, നീ ഒരു കാര്യം ചെയ്യ, ആ കട്ടിലേ പോയിരുന്നോ, ഞാൻ ഈ ജനലിന്റെ ഇവിടെ നിന്നെ തന്നെ നോക്കി നിന്നോളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇവന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് നിൽക്കുകയാണ്. ഈ സമയത്ത് ജല്ലെ മുട്ടുന്ന ശബ്ദമൊക്കെ ഗോവിന്ദൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഗോവിന്ദൻ പെട്ടെന്ന് കനകയെ വിളിച്ചു. കനക എഴുന്നേക്കാൻ പറയണം. എന്താ എടി ആ രണ്ട് മുട്ടുന്ന പോലെ ഒരു ശബ്ദം കേട്ടെന്ന് പറയാ. അത് ചിലപ്പോ ഗോവിന്ദേട്ടന് തോന്നിയായിരിക്കും. അല്ലെന്നേ, മതില് ചാടിക്കിടക്കുന്ന പോലെ ശബ്ദം കേട്ടു. പിന്നെ അത് വല്ല പൂച്ചോ പട്ടിയോ മറ്റോ ആയിരിക്കും.
ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, പൂച്ചയോ പട്ടിയോ അങ്ങനെയൊന്നുമല്ല. ഇനിയിപ്പൊ ഗോവിന്ദേട്ടാ കള്ളന്മാര് കേറിയാലും ഇവിടുന്ന് എന്തെടുത്തോണ്ട് പോകാനാ? ഓ, ഒന്നും എടുത്തോണ്ട് പോകാനില്ലേ? എടി, സ്വർണത്തിനൊക്കെ ഇപ്പൊ 1 ലക്ഷം രൂപ കവിഞ്ഞു, അറിയാലോ. നയനമോള് നിനക്ക് മേടിച്ചെന്ന ആഭരണമൊക്കെ ഇരിപ്പില്ലേ? ഓഹ് എന്റെ ഗോവിന്ദേട്ടാ, ഇപ്പൊ കള്ളനകത്തെങ്ങാനും കേറിയിട്ടുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ ഗോവിന്ദേട്ടൻ പറയുമല്ലേ ചെയ്തേ. ഷെൽഫിലിരിക്കുന്നുണ്ടെന്ന കാര്യം അറിയത്തില്ലാത്ത കള്ളനെ ഗോവിന്ദേട്ടൻ പറഞ്ഞല്ല അറിയിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞ് സംസാരിച്ചിരിക്കാൻ സമയമില്ല, ബാ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് കനികയെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തൊക്കെ പോയി ലൈറ്റ് അടിച്ച് നോക്കുവാണ്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, ദൈവമേ, അച്ഛനും അമ്മയും എഴുന്നേറ്റം തോന്നി. എടാ നീ ഒന്ന് പോകാൻ നോക്കാൻ പറയണം. അനി എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മാറിയിട്ട് അവിടെ നിന്ന് എത്തി നോക്കുവാണ്. അപ്പൊ അവരവിടെയൊക്കെ ലൈറ്റ് അടിച്ച് നോക്കുന്നുണ്ട്. അനി അവിടെ മറിഞ്ഞിരുന്നു. പിന്നീട് അവന് മുറ്റത്തേക്ക് ഇറങ്ങണ സമയത്ത് അനി പെട്ടെന്ന് തുറന്നു കിടക്കുന്ന കഥയിൽ കൂടെ അകത്തേക്ക് കയറുവാണ്. നേരെ അകത്ത് കയറിയിട്ട് നന്ദുവിന്റെ മുറിയെ ലക്ഷ്യമാക്കി നീങ്ങി നേരെ നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. നന്ദുവിന്റെ മുറിയിൽ ചെന്നിട്ട് കഥ അടച്ചു. ഈ സമയം നന്ദു ചോദിച്ചു, എന്താടാ ഇത്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? എടി, അവര് മുറ്റത്തോടെ നോക്കുക. എടാ നീ മുറ്റത്തോടെ അവര് നോക്കണ സമയത്ത് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിലോ അവരിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ നിന്നെ കാണില്ലേ? കാണാനൊന്നും പോകുന്നില്ല. നീ പിന്നെ എന്ത് ചെയ്യും? ഞാൻ ഒളിക്കും. ഒളിക്കാനോ? എടാ ഇനി അവരെങ്ങാനും കള്ളം കയറിയെന്ന് പറഞ്ഞ് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിക്കില്ലേ അവര്? എടാ നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ അനി? എടി നീ ഇങ്ങനൊന്നും പറയല്ലേ, എന്നെ പിടികൂടാനൊന്നും പോകുന്നില്ല, നിനക്കത് പറയാം. എടാ അവര് വന്നാ നീ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ കട്ടിലിനടി കയറി ഒളിച്ചിരിക്കാം. എത്ര സമയം നീ ഒളിച്ചിരിക്കും? ഇനിയിപ്പം കള്ളന്മാര് വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് എപ്പോഴും വീടിനോട് ശ്രദ്ധ കാണുമായിരിക്കും. അങ്ങനെയാണ് നീ എങ്ങനെ പുറത്തിറങ്ങിപ്പോവും? അതൊക്കെ ഞാൻ പൊയ്ക്കോളാം. എടാ പിടിക്കപ്പെട്ടാ ഉണ്ടല്ലോ, പിടിക്കപ്പെടുവാണ് പിടിക്കപ്പെട്ട, ഇനി ഞാൻ വേറൊന്നും നോക്കുന്നില്ലെന്ന് അനി പറയണം. ഇത് കേട്ടപ്പം നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.